തിരുവല്ല പുഷ്പമേള ആരംഭിച്ചു. മാത്യു ടി തോമസ് MLA ഉദ്ഘാടനം ചെയ്തു. കാർഷിക സെമിനാർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ദീനാമ്മ റോയി ഉദ്ഘാടനം നിർവഹിച്ചു.
തിരുവല്ല അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ തിരുവല്ല പുഷ്പോത്സവമാണ് ആരംഭിച്ചത്. ഇതിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് മാത്യു തോമസ് MLA നിർവഹിച്ചു.
പത്തനംതിട്ട ജില്ല രൂപീകരിക്കുന്നതിന് മുമ്പ് ആദ്യമായി ഒരു പുതിയ ജില്ല ഈ പ്രദേശത്ത് വേണം എന്ന ആവശ്യം ഉന്നയിച്ചത് നമ്മുടെ അന്നത്തെ MLA ആയിരുന്ന ശ്രീ PC തോമസാണ്. നമ്മളന്ന് ആലപ്പുഴ ജില്ലയുടെ ഭാഗമാണ്. PC Thomas ബേച്ചാന്റെ കാറ് KLY 169 എന്ന അംബാസഡർ കാറിൽ ആലപ്പുഴ പ്രസ് ക്ലബിൽ പോയി പത്രസമ്മേളനം നടത്തിയാണ് മധ്യ തിരുവിതാംകൂർ ജില്ല വേണം എന്ന ആശയം ആദ്യം വെച്ചത്. തലമുടി ഉമ്മൻ സാർ ആ പത്രസമ്മേളനത്തിലുണ്ടായിരുന്നു. ഞാനന്ന് ആ കാറിൽ പോയത് ഈ പത്രക്കാർക്ക് കൊടുക്കാനുള്ള കുറിപ്പ് സ്റ്റെൻസിൽ ചെയ്ത കോപ്പിയാണ്. അന്ന് ഈ ഫോട്ടോ കോപ്പിയൊന്നും ഇത്രയില്ല. സ്റ്റെൻസിൽ ചെയ്ത കോപ്പി പത്രക്കാർക്ക് കൊടുക്കാൻ, ചായ എടുത്തു കൊടുക്കാൻ ഒരു വോളണ്ടിയർ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ കൂട്ടത്തിൽ പോയത്. ഞാൻ ആ ജോലി കൃത്യമായി ചെയ്തു. മധ്യ തിരുവിതാംകൂറിലൊരു പുതിയ ജില്ല എന്ന ആശയം രൂപപ്പെട്ടത് തിരുവല്ലയിൽ നിന്നാണ്. പക്ഷേ പിന്നീട് കാസ്റ്റിംഗ് മന്ത്രിസഭ വന്ന് ഒരു വോട്ടിൻ്റെ കുറവ് വന്നപ്പോൾ KK Nair sir വിദഗ്ധമായി വിലപേശി പത്തനംതിട്ട കേന്ദ്രമായി ആ ജില്ല പോയി. അത് ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, പുഷ്പോത്സവത്തിൻ്റെ ആദ്യ നാളുകളിൽ വോളണ്ടിയറായി നല്ലതുപോലെ കായിക അധ്വാനം നടത്തി ചട്ടികൾ പറക്കി വെക്കുകയും വെള്ളമൊഴിക്കുകയും രാത്രി അർദ്ധരാത്രി വരെ ഉറക്കളച്ച് നിന്ന് ജോലികൾ ചെയ്യുകയും ചെയ്ത ഒരു സന്നദ്ധ ഭടൻ എന്ന നിലയിൽ വർഷങ്ങൾക്ക് ശേഷം ഇതിൻ്റെ ഉദ്ഘാടകനായി വരുന്നത് വലിയ സന്തോഷമാണ്.
സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് K Prakash Babu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡോക്ടർ തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത, ജനറൽ കൺവീനർ ജോബി പീഡിയേക്കൽ, ട്രഷറർ ഷാജി തിരുവല്ല, ചെറിയാൻ പോളച്ചിറയ്ക്കൽ, M Saleem, Joy George, Joyson, R Jayakumar, Moyi George, Sainty Varghese, Jiji Vattasseri, Shibu Puthukkeril, Vinod Thirumoolapuram എന്നിവർ പ്രസംഗിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടന്ന കാർഷിക സെമിനാർ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ ദീന റോയി ഉദ്ഘാടനം ചെയ്തു.